ഇത് മലബാർ തീരത്ത് ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ആദ്യത്തെ സ്ഥിരം വ്യവസായ കേന്ദ്രമായ കോട്ട തിരുവനന്തപുരത്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതെ, ഞാനെന്നുള്ളത് ആ കോട്ടയിലാണ്. 1965-ൽ ആറ്റിങ്ങൽ റാണി അനുമതി നൽകിയതിനെ തുടർന്ന് 3 വർഷം കൊണ്ട് പണി പൂർത്തിയാക്കിയ ഈ കോട്ടയുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ ചിറയിൻകീഴ് താലൂക്കിലെ അഞ്ചുതെങ്ങ് എന്ന സ്ഥലത്താണ്. 5 തെങ്ങുകളുള്ള ഒരു ചെറിയ സ്ഥലത്ത് നിർമ്മിക്കപ്പെട്ടത് കൊണ്ടാണ് ഈ കോട്ടയ്ക്ക് അഞ്ചുതെങ്ങ് കോട്ട എന്ന പേര് ലഭിച്ചത്. 1699-ൽ പണി പൂർത്തീകരിച്ച 256 ചതുരശ്ര അടി വിസ്തീർണമുള്ള ഈ കോട്ട കുരുമുളകിൻ്റെയും കോട്ടൺ തുണികളുടെയും വ്യാപാര കേന്ദ്രമായി വേഗത്തിൽ വളർന്നു വന്നു. ഈ കോട്ടയുടെ ഒരു മൂലയിലായി കാണപ്പെടുന്ന നിഗൂഢമായ ഒരു തുരങ്കമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കോട്ടയ്ക്കുള്ളിൽ നിന്ന് കടലിലേക്ക് പോകാനും കടലിൽ കിടക്കുന്ന കപ്പലിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരാനും ഉള്ള ഒരു മാർഗമായിരുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇതിൻ്റെ മുൻവശം പൂർണ്ണമായും അടച്ചിട്ട നിലയിലായിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ അവിടേക്ക് വന്ന സെക്യൂരിറ്റി സ്റ്റാഫിനോട് തുരങ്കത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏകദേശം 20 വർഷങ്ങളായി ഇത് അടഞ്ഞ നിലയിൽ തന്നെയാണെന്നാണ്. എന്നാൽ ഇതുവഴി കടലിലേക്ക് പോയ കന്നുകാലികളും മനുഷ്യരും അപകടത്തിൽപ്പെട്ടതിനെ തുടർന്നാണ് ഇത് അടച്ചതെന്ന് പറയപ്പെടുന്നു കേട്ടോ. ഇനി ഈ കോട്ടയുടെ മുകളിലേക്ക് കയറുകയാണെങ്കിൽ ചുറ്റുമുള്ള കടൽ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ വ്യക്തമായി കാണാൻ സാധിക്കും. 1721-ൽ ബ്രിട്ടീഷുകാർക്കെതിരെ ആദ്യമായി കേരളത്തിൽ ഒരു സംഘടിതമായ കലാപം നടന്നത് ഈ കോട്ട കേന്ദ്രീകരിച്ചാണ്. ഇത് ആറ്റിങ്ങൽ വിപ്ലവം എന്ന പേരിൽ അറിയപ്പെടുന്നു. 1810-ൽ മെക്കാളെ പ്രഭു ഈ കോട്ട തിരിച്ചുപിടിക്കുകയും 1813-ൽ ഇതിന്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തു. 1921 മുതൽ പുരാവസ്തു വകുപ്പിന്റെ മേൽനോട്ടത്തിലുള്ള സംരക്ഷിത സ്മാരകമായ ഈ കോട്ടയിലേക്കുള്ള പ്രവേശനം സൗജന്യമാണ്. ഇപ്പോൾ ഇതിനുള്ളിലായി ഒരു മൈതാനം, പുൽത്തകിടി, ബ്രിട്ടീഷുകാരുടെ ശവകുടീരങ്ങൾ എന്നിവ കാണാൻ സാധിക്കും. ബ്രിട്ടനിൽ നിന്നും വരുന്ന കപ്പലുകൾക്കുള്ള ആദ്യ സിഗ്നലിംഗ് സ്റ്റേഷനായിരുന്നു ചതുരാകൃതിയിലുള്ള ഈ കോട്ട. ഇതിനുവേണ്ടി സമീപത്തായി ഒരു ലൈറ്റ് ഹൗസും സ്ഥാപിച്ചിട്ടുണ്ട്. കോട്ടയുടെ ചതുരവടിവും തന്ത്രപരമായ സ്ഥാനവും ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ ഈ ലൈറ്റ് ഹൗസിൽ നിന്നും വീക്ഷിക്കണം. ഇതിലേക്കും പ്രവേശനം അനുവദനീയമാണ്. തിരുവനന്തപുരത്തു നിന്നും തീരദേശപാതയിലൂടെ 30 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചിറയിൻകീഴ് താലൂക്കിലെ അഞ്ചുതെങ്ങിലുള്ള ഈ കോട്ടയിൽ എത്തിച്ചേരാം. റോഡിനും കടലിനും ഇടയിലായിട്ടാണ് ഈ കോട്ടയുള്ളത് കേട്ടോ.